Hi guys, welcome back to my channel. എനിക്ക് ചെറുതായിട്ടൊരു പനിയൊക്കെ ആയിട്ട് എൻ്റെ സ്വരം അടഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മൾ എല്ലാ ഫാമിലിയും കൂടെ ഒരുമിച്ച് പോകുന്ന ട്രിപ്പാണ്. എൻ്റെ ഫാമിലിയുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയുണ്ട്, എൻ്റെ ചേച്ചിയുടെ ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയുണ്ട്, പിന്നെ ഫാമിലി ഫ്രണ്ട്സും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നൊരു വീഡിയോ ആണ്. ആലപ്പുഴയിലാണ് നമ്മൾ ഹൗസ് ബോട്ടിങ്ങിന് പോകുന്നത്. എല്ലാവരും ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പോകുന്ന വഴി തന്നെ അവിടെ ഒരു അച്ചായൻസ് പാർക്കിംഗ് ഉണ്ട്. അവിടെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഒരു ചെറിയ കടയിൽ നമുക്ക് പിള്ളേർക്ക് വേണ്ട സ്നാക്സ് കാര്യങ്ങളൊക്കെ മേടിച്ചു, ചിപ്സ് ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹൗസ് ബോട്ടിലേക്ക് കയറുവാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹൗസ് ബോട്ടാണ്. ആൻഡ് ഓൾസോ ഇത് പുതിയ ഹൗസ് ബോട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അത്തരം ഒത്തിരി പഴയതായിട്ട് നമുക്ക് തോന്നിയില്ല. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഹൗസ് ബോട്ടിൻ്റെ ആളുടെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഫസ്റ്റ് ഇതിലേക്ക് നമ്മൾ എൻട്രി ചെയ്തു. നല്ല ഭയങ്കര നീറ്റായിട്ട്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നെ കണ്ടപ്പോൾ തന്നെ അന്നമ്മ ഓടി എൻ്റെ അടുത്തോട്ട് വന്നിട്ട്, എൻ്റെ ചേച്ചിയുടെ രണ്ടാമത്തെ മോളാണ്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ മെയിൻ ഇതിലേക്ക് പോകുമ്പം അവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്, ഒരു സോഫ സെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ ഇരിക്കാൻ പാകത്തിനുള്ള നല്ലൊരിതുണ്ട്, സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഒത്തിരി പേർക്ക് ഇരിക്കാം കേട്ടോ. അതുപോലെ നമ്മളിപ്പോൾ പതിനഞ്ച് പേരാണ് പോയേക്കുന്നത്. അതിൽ കൂടുതൽ പേര് ഇതിൽ കൊള്ളും. അതിൽ നമ്പേഴ്സ് എത്ര പേരാണെന്ന് അവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ സിറ്റിംഗ് ഏരിയ, പിന്നെ എല്ലാം എ സിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അധികം ചൂടൊന്നും എടുക്കത്തില്ല. പിന്നെ ഇവിടെ ഡൈനിങ് ടേബിൾ കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റ് അങ്ങോട്ടേക്ക് പാസ് ചെയ്യാനുള്ള ഒരു വാതിലാണ്. വേറെ ആൾക്കാർക്ക് കയറി മറ്റേ ഹൗസ് ബോട്ടിലേക്ക് കയറണമെങ്കിൽ അതിന് വേണ്ടിയുള്ള. പിന്നെ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് റൂമും. ഇത് എ സി റൂമാണ്, ഫാനുണ്ട്, ഒരു കട്ടിൽ, രണ്ട് സൈഡ് ടേബിള്. അതാണ്. ഇതാണ് മണിക്കുട്ടി, നാത്തൂൻ്റെ മോള്. പിന്നെ ഈ കാണുന്നതാണ് പാറുക്കുട്ടി, എൻ്റെ ചേച്ചിയുടെ മോള്. അങ്ങനെ അവർ ഹായ് ഗൈസ് ഒക്കെ പറയുന്നതാണേ. പിന്നെ അവിടെ ഒരു വാഷ്റൂമുണ്ട്. വാഷ്റൂം അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ, പക്ഷെ നല്ല നീറ്റാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നേരെ കാണുന്ന കിച്ചണാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ടൊരു വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. ഇത് ഞങ്ങളുടെ ഡ്രസ്സ് ഞങ്ങൾക്ക് പപ്പ മേടിച്ചെന്നാ കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പ മേടിച്ചെന്നാണ്. എനിക്ക് ബ്ലാക്ക് കളറ്, എൻ ചേച്ചിമാർക്ക് രണ്ടുപേർക്കും ഗ്രീൻ കളറ്, ഒരേ ഡിസൈനാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല സെക്ഷൻ സെലക്ഷനാണ് പപ്പയ്ക്ക്. നല്ല സൂപ്പർ ഡ്രസ്സായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ആ കാണുന്നതാണ് കിച്ചൺ. പിന്നെ അതവിടെ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ അവർ തയ്യാറാക്കുന്നത്. പിന്നെ രണ്ടാമത്തെ റൂമാണ് ഇത്. ഇത് എ സി റൂമാണ്. പിന്നെ ഇത് വാഷ്റൂം. വാഷ്റൂമിൽ നല്ല ചൂടുണ്ട് കേട്ടോ. ബാക്കി ഒരിടത്ത് നമുക്ക് അത്രയും ചൂട് അറിയുന്നില്ല. പിന്നെ ഞങ്ങൾ പോയ കാലാവസ്ഥയിൽ നിന്നാണ്. ഇത് നമ്മുടെ ഫ്രണ്ട്, പപ്പയുടെ ഫ്രണ്ടിൻ്റെ മോനാണിത് ഈ കാണുന്നത്. പിന്നെ അവിടെ നേരെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ചുറ്റും കുറേ ഹൗസ് ബോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ഒന്നാമത് ഞങ്ങൾ പോയത് ദീപാവലിയുടെ ടൈമായിരുന്നു, രണ്ട് സൺഡേ ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി ഹൗസ് ബോട്ട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റി. നമ്മുടെ അത്യാവശ്യം നല്ല ഹൗസ് ബോട്ടാണ്. പിന്നെ നമുക്ക് ഇതാണ് നമ്മുടെ നമ്മുടെ ഹൗസ് ബോട്ടിലെ ഡ്രൈവർ ചേട്ടൻ, ഡ്രൈവർ എന്നാണോ പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, ആ ചേട്ടനാണിത്. നമ്മളെ എല്ലാ സ്ഥലങ്ങളിലേക്കും കൊണ്ടുവന്ന ചേട്ടനാണ്. ആ ചേട്ടൻ ഈ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം നമ്മൾ അവിടുന്ന് വീഡിയോസ് കാര്യങ്ങളെടുത്തും എല്ലാവരും ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇരുന്നു. മമ്മിമാർ അവിടെ ഇരുന്നു, ചേച്ചിമാരൊക്കെ അവിടെ ഇരുന്ന്. ഡാഡിയാണ് സൈഡിൽ ഇരിക്കുന്നത്, അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന പപ്പയാണ്, ചേ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ പപ്പയാണ്. പിന്നെ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് അച്ചാച്ചൻ. എൻ്റെ ഹസ്ബൻഡും കുറേ എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളിങ്ങനെ ആൾക്കാണെങ്കിലും എപ്പോഴും എന്തെങ്കിലും കാണുമ്പോൾ എടുത്ത് വീഡിയോ എടുത്ത് യൂട്യൂബിലിടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളുടെ മനസ്സറിഞ്ഞ് നമ്മളോട് നിൽക്കുന്ന ഒരാളാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൂവ് ചെയ്ത് അവിടുന്ന് ടെൻ തേർട്ടിക്കായിരുന്നു നമുക്ക് സ്റ്റാർട്ടിങ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കുറേ ഹൗസ് ബോട്ട് കാര്യങ്ങളൊക്കെ കാണാം. ഇത് കുറേ പാർക്ക് ചെയ്തേക്കുന്നതാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പം കുറേ മൂവിങ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇങ്ങനത്തെ ഒരു നിലയായിട്ടുള്ള ഹൗസ് ബോട്ട് മാത്രമല്ല, വേറെ പല ടൈപ്പുള്ള ഹൗസ് ബോട്ടുണ്ട്, ലക്ഷറി ആയിട്ടുള്ള ഹൗസ് ബോട്ടുകൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഇതിൻ്റെ ചാർജസുകൾ. ഇതാണ് ആ കാണുന്നതാണ് എൻ്റെ നാത്തൂൻ, പപ്പായുടെ സംസാരിക്കുന്ന എൻ്റെ നാത്തൂൻ, അതെൻ്റെ ചേച്ചി, അങ്ങനെ ഇതാണ് എൻ്റെ അച്ചാച്ചൻ, ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അങ്ങനെ പോകാം. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല, എൻ്റെ ദൈവമേ, നമ്മളുടെ കേരളം ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുള്ളാണെന്ന് കാണിക്കുന്ന ഓരോരോ മൊമെൻറ്റ്സ് ആട്ടോ ഇത്. അതിലൊരു മൊമെൻ്റാണ് ഇത്. ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ആകാശമൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്ന പോലെ തോന്നുന്നു, തെങ്ങൊക്കെ കാണും, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് വേറെ കുറച്ച് ഹൗസ് ബോട്ടുകളവിടെ പാർക്ക് ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ രണ്ട് നില ഹൗസ് ബോട്ടുകളൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് നമ്മുടെ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊക്കെ ഹൗസ് ബോട്ടുകൾ തിരഞ്ഞെടുക്കാം. നമുക്ക് പതിനഞ്ച് പേരുണ്ടായിരുന്നുള്ളൂ. നമ്മൾക്ക് സാധാരണ ഒരു ഹൗസ് ബോട്ടാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ പരുന്തുകളൊക്കെ നമ്മുടെ ഹൗസ് ബോട്ടിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കാണാം. അതുപോലെ തന്നെ ഒരു പിങ്ക് കളറിലെ ഡ്രസ്സ് ഇട്ട ഒരു ഒരു ചേട്ടനുണ്ട്. അതാണ് എൻ്റെ നാത്തൂൻ്റെ ഹസ്ബൻഡ്. ആളുടെ പേര് എബ്രഹാം എന്നാണ്. അതുപോലെ തന്നെ നല്ല രസമായിട്ട് ഇവിടെ എല്ലാം കാണാൻ, റിസോർട്ടുകളെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ വേമ്പനാട്ട് കായലിൻ്റെ സൈഡിലായിരുന്നു ഞങ്ങളുടെ കല്യാണത്തിന് റിസപ്ഷൻ ഫസ്റ്റ് പറഞ്ഞിരുന്നത്. പക്ഷെ അവിടെ എന്തും കാർ പാർക്കിംഗ് അത്ര സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ചേഞ്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഭയങ്കര രസമാട്ടോ. എനിക്ക് എൻ്റെ സ്വരം ഇടയ്ക്കിടയ്ക്ക് അടയുന്നുണ്ട് പനിയായതുകൊണ്ട്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ നട്ട് രണ്ട് നിലയായിട്ടുള്ള ഹൗസ് ബോട്ടുകളുണ്ട് കണ്ടോ. ഇതിലൊക്കെ ഒത്തിരി പേരെ കൊള്ളിക്കാൻ പറ്റുന്ന ഹൗസ് ബോട്ടുകളാണ്. നമ്മൾ ഒത്തിരി പേര് പ്ലാൻ ചെയ്ത് പോകണം ഇങ്ങനത്തെ ഹൗസ് ബോട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മ ഇതിനകത്ത് റൂംസൊക്കെ കൂടുതലുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ രണ്ട് റൂമാണ് ഉണ്ടായിരുന്നത്. ഇതൊരു റിസോർട്ടാണ്. ശരിക്കും എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്യണമെന്ന് തോന്നുന്ന ടൈമിൽ ഇങ്ങനെയുള്ള റിസോർട്ടുകളൊക്കെ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ പോകുന്ന ടൈമിൽ ഇങ്ങനെ ഹൗസ് ബോ സ്പീഡ് ബോട്ടിലെ ആൾക്കാരിങ്ങനെ വരും. ഇവരിങ്ങനെ ജസ്റ്റ് നമ്മളെ റൈഡ് ചെയ്ത് കാണിക്കും അവരെങ്ങനെ പോകുന്നതെന്നൊക്കെ. പിന്നെ നമ്മുടെ അടുത്ത് കൊണ്ട് ഇങ്ങനെ നിർത്തും ഹൗസ് ബോട്ടിൻ്റെ സൈഡിൽ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഹൗസ് ബോട്ടിൽ പോകുന്നതാണ്. ഞങ്ങൾ പോയില്ല, അതുകൊണ്ട് തന്നെ ചാർജസ് കാര്യങ്ങളൊക്കെ അറിയത്തില്ല എനിക്ക്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ വള്ളങ്ങൾ വരും നമ്മുടെ സൈഡിൽ. അപ്പം നമുക്ക് ഇവരാണെങ്കിൽ ഐസ്ക്രീം വിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളൊരു ബോക്സ് ഫുള്ള് മേടിച്ചിട്ടുണ്ടായിരുന്നു. കോണായിരുന്നു, കോൺ ഐസ്ക്രീമാണ് നമ്മൾ മേടിച്ചത്. ഇങ്ങനെ മേടിക്കുമ്പോൾ എന്താ വെച്ചാൽ അധികം വെറൈറ്റീസ് ഒന്നും അവരുടെ ഉണ്ടാവില്ല. നമ്മുടെ ഇവിടെ വന്ന് ചേട്ടൻ ആകെപ്പാടെ കോൺ ഐസ്ക്രീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പുള്ളിയുടെ കയ്യിൽ. നമ്മളത് വാങ്ങിച്ചു. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ ഹൗസ് ബോട്ടിലുണ്ട്, ആൾക്കാർ ബുക്ക് ചെയ്തിട്ടിങ്ങനെ നമ്മളിങ്ങനെ കൊണ്ടുപോകും. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ എപ്പോഴേലും ഫ്യൂച്ചർ നമുക്ക് ട്രൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പാട്ടൊക്കെ ഇട്ടു. ഇത് പിള്ളേരൊക്കെ ഡാൻസ് ചെയ്യുന്നതാണ്. അവിടെ എല്ലാം പാട്ടിടാനുള്ള സൗകര്യങ്ങളെല്ലാ കാര്യങ്ങളും ഉണ്ട്. ടി വി ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം അവിടെ ഉണ്ട്. ഉണ്ട് ഇവരുടെ ഡാൻസ്, അന്നമ്മയും പാറും മണിക്കുട്ടിയൊക്കെ ഡാൻസ് കളിക്കുന്നതാണ്. അന്നമ്മയോട് ഇങ്ങനെ നിന്ന രസം കേട്ടോ. പുള്ളിക്കാരി ഫുൾ ഐസ്ക്രീം ഒന്നും കഴിക്കത്തില്ല, കുറച്ച് നക്കിയിട്ട് പിന്നെ നമ്മുടെ തന്നെ തരും. അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ ഐസ്ക്രീം കഴിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ പുള്ളിക്കാരി നിന്നാൽ മതി. ഞാനൊരു ഡാൻസ് കളിക്കാവോ എന്ന് ചോദിച്ചതിനുള്ള പുള്ളിക്കാരുടെ എക്സ്പ്രഷനാണ് കാണിച്ചത്. പിന്നെ അന്നമ്മ സോറി പാറോട്ടും ഡാൻസ് കളിക്കുന്നുണ്ട്, സൈഡിൽ മണിക്കുട്ടനും ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇച്ചിരി ഇതിലെ തിന്നിട്ടൊക്കെ വരുന്നതാണ്. എന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ചുമ്മാ ഇരുന്ന് ഓരോ പരിപാടികളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോസും എടുത്തിട്ടില്ല. പിന്നെ മ്യൂസിക്കിനകത്ത് ചിലപ്പം കോപ്പിറൈറ്റ് വരുന്നുണ്ട്, അത് ആഡ് ചെയ്തിട്ടില്ല. പിന്നെ പപ്പന്മാരെല്ലാവരും അവിടെ ഇരുന്നു, നമ്മളെല്ലാവരും ഈ സൈഡിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അതിന് ചൂട് തോന്നാത്തതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ഹൗസ് ബോട്ട് ഒരു സൈഡിലേക്ക് പാർക്ക് ചെയ്യും. നമ്മുടെ ഫുഡ് റെഡിയാകുമ്പോൾ ഫുഡെല്ലാം ഈ ഹൗസ് ബോട്ടിൽ തന്നെയാണ് അവർ കുക്ക് ചെയ്യുന്നത്. അതിനുള്ള കുറേ ചേട്ടന്മാരൊക്കെ കിച്ചണിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ സൈഡിലേക്ക് പാർക്ക് ചെയ്തിട്ട് കയർ അങ്ങോട്ടിട്ടിട്ട് ആ തെങ്ങിലേക്ക് കെട്ടുകയാണ് അവർ ചെയ്യുന്നത്. പിന്നെ സൈഡിൽ എന്തോ ഇങ്ങനെ പുല്ല് പോലത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അവരവിടെ ആരൊക്കെയോ വന്നിട്ട് എന്താണ് ഡ്രോൺ കൊണ്ടുവന്നിട്ട് ഫുള്ള് എന്ത് വിഷം അടിച്ച് കളയാം കേട്ടോ. എന്ന് ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഒരു ഷൂട്ടിങ്ങിൻ്റെ ഒക്കെയാണെന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും അല്ലായിരുന്നു, അവർ കള കളയുന്നതിൻ്റെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് ആവശ്യമായിട്ട് പറഞ്ഞു ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ടേബിളിലെ സാധനങ്ങളൊക്കെ അവർ മാറ്റി ഫുഡെല്ലാം നമുക്ക് വെച്ച് തരും. ഇപ്പോൾ പിള്ളേർക്ക് അവർ ഫുഡ് നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. നൂഡിലില്ലാതെ എങ്ങനെ നൂഡിൽസ് കഴിക്കാം അതാണ് അന്നമ്മ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാറു മണിക്കൂട്ടി നൂഡിൽസിന് വെയിറ്റ് ചെയ്യണം. അവർ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നുകൊണ്ട് കുറച്ച് തണുത്ത് പോയായിരുന്നു. അപ്പോൾ ചേട്ടന്മാർ അത് ചൂടാക്കി തരാം, പിള്ളേർക്ക് തണുത്ത് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടന്മാർ തന്നെ ചൂടാക്കി കൊണ്ടുവരണം. നല്ല നല്ല ആൾക്കാരുമായിരുന്നു കൂടെ ഉണ്ടായിരുന്ന ഹൗസ് ബോട്ടിലുണ്ടായിരുന്ന ചേട്ടന്മാരൊക്കെ നല്ല ആൾക്കാരായിരുന്നു. പിന്നെ ഫുഡും നല്ല അടിപൊളി ഉണ്ടായിരുന്നു. ചോറുണ്ടായിരുന്നു, ചിക്കൻ കറിയുണ്ട്, പിന്നെ ഒരു തോരനുണ്ടായിരുന്നു, പിന്നെ നമുക്ക് അത് പിള്ളേരുടെ നൂഡിൽസ്, സാമ്പാറുണ്ടായിരുന്നു, സലാഡുണ്ടായിരുന്നു, പിന്നെ ഇത് മോരുകറി, മീൻകറി, മീൻ പൊള്ളിച്ചത്, പിന്നെ അതിൻ്റെ കൂടെ പന്നി ഫ്രൈ ഉണ്ടായിരുന്നു. മീൻ പൊള്ളിച്ചതൊക്കെ കരിമീൻ പൊള്ളിച്ചായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പിന്നെ ചിക്കൻ കഴിച്ച് മടുത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ചിക്കൻ അത്ര ഇതായിട്ട് തോന്നിയില്ല. പക്ഷേ ബാക്കിയെല്ലാം സൂപ്പർ ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ നമ്മൾ പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിവിടെ നമുക്ക് കള്ള് വാങ്ങിക്കാം, മധുരക്കള്ള്, മുന്തിരിക്കള്ള്, എന്ത് കള്ള് വേണമെങ്കിലും മേടിക്കാം. നമ്മളൊരു കുപ്പി കള്ള് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അഞ്ച് മണിയായപ്പോൾ നമ്മൾ തിരിച്ചു പോരുകയാണ്. ആ സമയത്ത് അവർ നമുക്ക് ചായയും പഴംപൊരിയും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് എല്ലാ ഹൗസ് ബോട്ടുകളും കരക്കടുപ്പിക്കുന്നതാണ് കാണുന്നത്. ഇപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.